നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഗോമൂത്രം ഫംഗസിനോടും ബാക്ടീരിയകളോടും പൊരുതുമെന്നും നിങ്ങളിലെ ദഹനം മെച്ചപ്പെടുത്തുമെന്നും മദ്രാസ് IIT director V Kamakoti. വയറ്റിൽ നിന്നുള്ള ശോധന ശരിയല്ലെങ്കിൽ അതിനും ഗോമൂത്രം നല്ലതാണെന്നും അദ്ദേഹം പറയുന്നു. നേച്ചർ മാസിക ഉൾപ്പെടെയുള്ളവയിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ഗവേഷണ പ്രബന്ധങ്ങൾ നിരത്തിയായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. ഗോബർ ഗ്യാസ്, ചാണകത്തിൽ നിന്നുണ്ടാക്കുന്ന വാതകം, പ്രകൃതിദത്ത ഫാമിംഗ്, ഗോമൂത്രം എന്നിവയ്ക്ക് ഏറെ ഗുണങ്ങളുണ്ടെന്ന് അദ്ദേഹം വിവരിച്ചു. ക്യാൻസറിന് പോലും ഗോമൂത്രം നല്ലതാണ്. 5 ഗവേഷണ പ്രബന്ധങ്ങൾ ചൂണ്ടിക്കാട്ടിയ അദ്ദേഹം ഇതിൽ ഒരു ഗവേഷണ പ്രബന്ധത്തിൽ US-ൽ നിന്നും പേറ്റന്റ് കിട്ടിയെന്നും ആ പ്രബന്ധത്തിൽ ഗോമൂത്രത്തിന്റെ ഫംഗസിനും ബാക്ടീരിയയ്ക്കും എരിച്ചിലിനും എതിരായ പ്രവർത്തനങ്ങൾ മികച്ചതാണെന്ന് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടെന്നും കാമകോടി പറയുന്നു. താല്പര്യമുള്ള ഗവേഷകർ വന്നാൽ ഗോമൂത്രത്തെക്കുറിച്ചുള്ള ഗവേഷണത്തിൽ IIT Madras സഹകരിക്കുമെന്നും IIT Madras director വ്യക്തമാക്കി. ഒരു ജീവിതാനുഭവ കഥ പങ്കുവെച്ച് ഗോമൂത്രത്തിന്റെ ഔഷധ ഗുണത്തെക്കുറിച്ച് അദ്ദേഹം ഒരു വീഡിയോയിൽ വിവരിച്ചു. ചെന്നൈയിലെ മാട്ടുപൊങ്കൽ ഉത്സവത്തിന്റെ ഭാഗമായി ഒരു ഗോ സംരക്ഷണശാലയിൽ നടന്ന യോഗത്തിൽ പങ്കെടുക്കാൻ വന്ന സന്യാസിക്ക് നല്ല പനി വന്നു. അതിന് പ്രതിവിധിയായി അദ്ദേഹം ഗോമൂത്രം കുടിക്കുകയായിരുന്നു. 15 മിനിറ്റിനുള്ളിൽ സന്യാസിയുടെ പനി പൂർണ്ണമായി ഭേദപ്പെട്ടെന്നും കാമകോടി പറഞ്ഞു. താനും ഏതെങ്കിലും പൂജാ ചടങ്ങുകൾക്ക് പോയാൽ പശുവിന്റെ 5 ഉൽപ്പന്നങ്ങളിൽ പാൽ, ചാണകം, ഗോമൂത്രം, തൈര്, നെയ്യ് നിന്നുണ്ടാക്കുന്ന പഞ്ചഗവ്യം കഴിക്കാൻ മറക്കാറില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇന്ത്യയിലെ മെഡിക്കൽ വിഭാഗം ഗോമൂത്രത്തെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ ഗവേഷണം നടത്തണം. ഗോമൂത്രത്തിന് ഔഷധമുള്ളതിനാൽ ഔഷധ നിർമ്മാണത്തിന് ഉപയോഗിക്കണമെന്നും കാമകോടി പറയുന്നു. ഈ അവകാശവാദങ്ങളെ ശാസ്ത്രീയ തെളിവുകളാൽ പിന്തുണയ്ക്കണമെന്ന് പല വിമർശകരും വാദിച്ചതോടെ കാമകോടിയുടെ പ്രസ്താവന തിരിച്ചടിക്ക് കാരണമായി. പിന്നാലെ സോഹോ CEO Sridhar Vembu കാമകോടിയെ പിന്തുണച്ച് രംഗത്തെത്തി. ഗോമൂത്രത്തിന്റെയോ ഗോമൂത്രത്തിന്റെ സാധ്യതയുള്ള മൂല്യം ആധുനിക ശാസ്ത്രം കൂടുതലായി തിരിച്ചറിയുന്നു എന്ന് എടുത്തു കാണിച്ച് IIT Madras director professor Kamakoti ഒരു മികച്ച ഗവേഷകനും വിദ്യാഭ്യാസ വിചക്ഷണനുമാണ്. ഗോമൂത്രത്തിന്റെ ഗുണഫലങ്ങളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പ്രബന്ധങ്ങൾക്ക് അദ്ദേഹം അവലംബങ്ങൾ നൽകി. ആധുനിക ശാസ്ത്രം നമ്മുടെ പരമ്പരാഗത ഉൾക്കാഴ്ചയുടെ മൂല്യം കൂടുതലായി തിരിച്ചറിയുന്നു. ഓൺലൈൻ ആൾക്കൂട്ടങ്ങൾ തങ്ങളുടെ മുൻവിധികളിലേക്ക് നയിക്കുകയാണ്, ഒരു ശാസ്ത്രീയ ഉൾക്കാഴ്ചയുടെ അടിസ്ഥാനത്തിലല്ല, വെമ്പു എക്സിൽ കുറിച്ചു. ഗോമൂത്രത്തെ പരിഹസിക്കുന്ന ആളുകളോട് ആധുനിക ഭക്ഷണരീതികളല്ലാത്ത വ്യവസായത്തിന് മുമ്പുള്ള സമൂഹങ്ങളിൽ നിന്ന് ഗുണം ചെയ്യുന്ന കുടൽ ബാക്ടീരിയകളെ പുനഃസ്ഥാപിക്കുന്നതിൽ അവയുടെ പങ്ക് കാരണം ശാസ്ത്രീയ താൽപര്യം വർദ്ധിക്കുന്നു. നമ്മുടെ രോഗപ്രതിരോധ വ്യവസ്ഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് ഗട്ട് ബാക്ടീരിയ. അവ നമ്മുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. അതിനാൽ ഗോമൂത്രത്തിനും ചാണകത്തിനും ഗുണകരമായ ഗുണങ്ങളുണ്ട് എന്നത് ചില അന്ധവിശ്വാസപരമായ തട്ടിപ്പല്ല. ആധുനിക ശാസ്ത്രം അവിടെ ഒത്തുചേരുന്നു. അടച്ച മനസ്സുള്ള മതഭ്രാന്തനാണ് ഓൺലൈൻ ആൾക്കൂട്ടങ്ങളിൽ പങ്കെടുക്കുന്നത്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. കാമകോടിയുടെ അവകാശവാദങ്ങളെ പൊതുവെ ശാസ്ത്രജ്ഞരിൽ ഒരു വിഭാഗം വൈദ്യശാസ്ത്രപരമായ ആവശ്യങ്ങൾക്ക് ഇത് ഉപയോഗിക്കുന്നതിനെ പിന്തുണച്ചില്ല. എന്നിരുന്നാലും അതിൽ സാധ്യതയുള്ള പ്രയോജനങ്ങൾ പര്യവേഷണം ചെയ്യുന്നതിന് കൂടുതൽ വിശദമായ വിശകലനം ആവശ്യമാണെന്ന് എല്ലാ ശാസ്ത്രജ്ഞരും സമ്മതിച്ചു. News desk, Janmabhumi.